പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലപ്പോഴും നാം എല്ലാവരും പാപം ചെയ്യുമ്പോൾ ആ പാപം കുമ്പസാരിക്കാതിരിക്കാനായിട്ടുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ആ പാപത്തെ നമ്മൾ ന്യായീകരിച്ച് നമുക്കൊരു മനസ്സമാധാനം കിട്ടും. അപ്പം അത് ചെയ്യുന്നത് നല്ലതാണ്, കുഴപ്പമില്ല എന്നൊരു ചിന്ത നമ്മളിലേക്ക് കയറി വരും. പിശാച് ഒരു മനുഷ്യനിലേക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ദുരന്തമാണത്. ആദ്യ മാതാപിതാക്കളോട് സർപ്പം പറഞ്ഞു, ആ പാപം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നശിക്കുകയല്ല, പകരം ആ സമയം നിങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടുമെന്നും നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നാണ് പറഞ്ഞത്. ഒരു പാപം ചെയ്യുമ്പോൾ അതിനൊരു നന്മയുടെ അനന്തരഫലമാണ് പിശാച് ഇട്ട് കൊടുത്തത്. അത് ചെയ്താൽ നിങ്ങൾ നശിച്ചു പോകുമെന്ന് ഒരിക്കലും പിശാച് പറഞ്ഞിരുന്നില്ല അന്ന്. പക്ഷേ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു നന്മയുടെ സ്വഭാവം അതിലേക്ക് കലർത്തിവിട്ട് അവരെ വഞ്ചിച്ചു. ഏതൊരു പാപത്തിൻ്റെയും ഒരു പ്രത്യേക സ്വഭാവം ഇതാണ്, പിശാച് നമ്മളെ വഞ്ചിക്കും. പ്രിയപ്പെട്ടവരെ, വ്യക്തമായിട്ടുള്ള ബോധ്യങ്ങൾ നമുക്കുണ്ടാകുമ്പോഴാണ് നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുക. ഒരു സമയത്ത് ഒരു സഹോദരി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞൊരു കാര്യമാണ്, അച്ചോ മദ്യപിക്കുന്നത് തെറ്റാണോ? അപ്പൊ ഞാൻ പറഞ്ഞു, തെറ്റാണ് സഹോദരി, മദ്യപിക്കാനായിട്ട് പാടില്ല, അത് ലഹരിയാണ്, അത് തെറ്റാണ്, അത് ബൈബിളിനെതിരാണ്, നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിനെതിരാണ്, അത് നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല, അത് പാപമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ സഹോദരി എടുത്ത വായിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ചേട്ടൻ മദ്യപിക്കും, പക്ഷെ അദ്ദേഹം പറയുന്നത് ബൈബിളിന് വിരുദ്ധമല്ല മദ്യപാനമെന്നാണ്. കാരണം കാനായിലെ വിവാഹ വിരുന്നിൽ യേശു വളരെ വ്യക്തമായിട്ട് അവിടെ വെള്ളം വീഞ്ഞാക്കി ജനങ്ങൾക്ക് കൊടുത്തു, ജനങ്ങൾക്ക് ലഹരി കൊടുത്തു എന്നാണ് ആ മനുഷ്യൻ പറയുന്നത്. അത് കാരണം എൻ്റെ പൊന്നച്ചോ എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റിയല്ല, ഈ മനുഷ്യൻ ബൈബിളിനെതിരാണെന്ന് ഈ മനുഷ്യൻ സമ്മതിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് കാനായിലെ വിവാഹ വിരുന്നുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുക. അതായത് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം മുതൽ വളരെ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സുവിശേഷ ഭാഗമാണ്. പ്രത്യേകിച്ച് അതിനകത്തെ പല സംഭവങ്ങളും നമുക്ക് അറിയത്തില്ലെങ്കിലും വീഞ്ഞ് എന്ന് പറയുന്ന കാര്യം പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. നമ്മളെല്ലാവരും പറയാറുണ്ട്, ഈശോ കാനായില് വിവാഹ വിരുന്നില് വെള്ളം വീഞ്ഞാക്കി കൊടുത്തു, അങ്ങനെയാണെങ്കിൽ നമുക്ക് കുടിച്ചാൽ എന്താ കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെയാ ഒരുപക്ഷെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാറും പറയാറും ഒക്കെ ഉള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുവിശേഷം എന്ന് പറയുന്ന ഒന്നാമതായിട്ട് നമ്മൾ ചിന്തിക്കുക, അത് നമ്മൾ സാധാരണ ബുക്ക് വായിക്കുന്ന പോലെ വായിക്കരുത്, ഒരു കഥ വായിക്കുന്ന പോലെ വായിക്കരുത്, നോവൽ വായിക്കുന്ന പോലെ വായിക്കരുത്. രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ ഇതിൽ നിറയണം. ഒന്ന്, അതിനാഴമായിട്ടുള്ള പഠനം ഒരുപക്ഷെ ആവശ്യമായിരിക്കാം. രണ്ട്, ഇത് പരിശുദ്ധാത്മാവ് കൊടുത്ത പ്രേരണയായത് കാരണം പരിശുദ്ധാത്മാവിന്റെ കൃപയിൽ നിറഞ്ഞിട്ട് വേണം സുവിശേഷം വായിച്ച് മനസ്സിലാക്കാനായിട്ട്. അല്ലാതെ തെരുവിലും അവിടെ ഇവിടെയും പോയിട്ടിരുന്നിട്ടൊന്നും സുവിശേഷത്തെക്കുറിച്ച് നമ്മൾ വ്യാഖ്യാനിക്കുകയോ പറയുകയോ ചെയ്യാൻ പാടില്ല. യോഹന്നാന്റെ സുവിശേഷം സമാന്തര സുവിശേഷങ്ങൾ മൂന്നെണ്ണം നമുക്കറിയാം, മത്തായി, മർക്കോസ്, ലൂക്ക. അപ്പോൾ യോഹന്നാൻ സമാന്തര സുവിശേഷത്തിൽ പെടുന്നതല്ല. യോഹന്നാന്റെ സുവിശേഷത്തിന് പ്രത്യേകതയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം എന്ന് പറയുന്നത് മറ്റ് സുവിശേഷങ്ങളിൽ നിന്ന് വളരെ വ്യത്യാസമാണ്. അത് മനസ്സിലാക്കിയെടുക്കാൻ മക്കളെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയുണ്ട്. അതിന് കുറച്ച് പഠനം വേണ്ടി വരും. ഒരുപക്ഷെ ഒരുപക്ഷെ അതിന് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് വേണ്ടി വരും അതൊക്കെ മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ.
കാരണം പറയാം. ഇനി ഞാൻ നിങ്ങളോട് പറയാം, കാരണം പറയാം, ഇതെങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇപ്പൊ വീഞ്ഞിന്റെ ആ ഭാഗത്തിലേക്ക് വരും, നമുക്ക് ധൃതി കൂട്ടണ്ട, നിങ്ങളോട് വളരെ വ്യക്തമായിട്ട് പറയാം. വീഞ്ഞിന്റെ ഭാഗം വളരെ വ്യക്തമായിട്ട് പറയാം. അതിനു മുമ്പ് ഈ വീഞ്ഞ് എങ്ങനെ വ്യാഖ്യാനിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരുവാനായിട്ട് വേറൊരു ഉദാഹരണം വ്യാഖ്യാനിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം മുതൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. ഈ ബൈബിളിനെ കുറിച്ച് ആഴമായിട്ടൊന്ന് പരിശോധിച്ച് ചിന്തിച്ചു നോക്കിയപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ മൂന്നാം ദിവസം എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് സംതൃപ്തി കിട്ടിയില്ല ആ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട്. ഒരുപക്ഷെ അതിന് അർത്ഥങ്ങളുണ്ടാകാം. പക്ഷെ യോഹന്നാന് അതിനേക്കാൾ കൂടുതലായിട്ട് എന്തോ സംസാരിക്കാനുണ്ട്. യോഹന്നാൻ എന്തോ കൂടുതലായിട്ട് നമ്മളോട് പറയാനുണ്ട്. യോഹന്നാൻ പറയുന്നത് പ്രതീകങ്ങളിലൂടെ, അടയാളങ്ങളിലൂടെയൊക്കെയാണ്. അങ്ങനെയാണ് യോഹന്നാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ സുവിശേഷ ഭാഗം മനസ്സിലാക്കിയെടുക്കുവാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ബൈബിളിൽ മൊത്തത്തിലൊന്ന് എടുത്തു നോക്കുമ്പോൾ പ്രതീകാത്മക ചിന്തകൾ, അല്ലെ പ്രതീകങ്ങളിലൂടെ പറയുന്ന കാര്യങ്ങൾ, ഇതിനൊക്കെ ഒത്തിരി പ്രാധാന്യമുണ്ട്. അതൊക്കെ നമ്മൾ ഇരുന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ മൂന്നാം ദിവസം എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. മൂന്നാം ദിവസം എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ചിന്തിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, അത് മൂന്നാം ദിവസമല്ല, അത് ഏഴാം ദിവസമാണ്. ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക, അത് മൂന്നാം ദിവസമല്ല, അത് ഏഴാം ദിവസമാണ്. അതെങ്ങനെയാണ് ഏഴാം ദിവസമാകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം തിരുവചനം. അടുത്ത ദിവസം യേശു തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യോഹന്നാൻ പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അവിടെ പറയുന്നു, ശ്രദ്ധിക്കുക, അടുത്ത ദിവസം. അടുത്ത ദിവസം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഒരു ദിവസം പിന്നിട്ടു, രണ്ടാമത്തെ ദിവസം. അപ്പൊ രണ്ട് ദിവസം എണ്ണി വെച്ചോളുക, രണ്ട് ദിവസം. പിന്നെ ഒന്നാം അധ്യായത്തില് മുപ്പത്തി അഞ്ചാം തിരുവചനം വളരെ വ്യക്തമായിട്ട് പറയുന്നു, അടുത്ത ദിവസം യോഹന്നാൻ തന്റെ ശിഷ്യന്മാരോട് കൂടെ ഇരിക്കുമ്പോൾ യേശു അവരുടെ അടുക്കിലേക്ക് കടന്നു വരുന്നു. അടുത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ദിവസം കൂടെയായി. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട്, ഇപ്പത്തെ മൂന്ന്, മൂന്ന് ദിവസമായി. പിന്നെ ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്നാം തിരുവചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, പിറ്റേ ദിവസം അവൻ ഗലീലയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി. പിറ്റേ ദിവസം, അപ്പൊ ഒരു ദിവസം കൂടിയായി. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ആദ്യത്തെ രണ്ട്, പിന്നെ ഒന്ന്, ഇപ്പൊ പറഞ്ഞ പിറ്റേ ദിവസം നാല്. അപ്പം ഇവിടെ നാല് ദിവസമായി. യേശു ഒരു കാര്യം ചെയ്യുവാനായിട്ട് തുടങ്ങിയിട്ട് നാല് ദിവസമായി. ഇനി മൂന്ന് ദിവസത്തെ യാത്ര, മൂന്ന് ദിവസത്തെ യാത്ര അവിടെ വരുന്നു യേശുവിന് ഗലീലയിൽ എത്തുവാനായിട്ട്. അപ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം, മൂന്നാം ദിവസം യേശു ഗലീലയിലെത്തുന്നു, ആ കാനായിലെ വിവാഹ വിരുന്നിലെത്തുന്നു എന്നാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം, മൂന്നാം ദിവസം യേശു ഗലീലയിലെ കാനായിലെ വിവാഹ വിരുന്നിലെത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാല് ദിവസം കഴിഞ്ഞ് പിന്നെ മൂന്ന് ദിവസം യാത്ര ചെയ്ത് മൂന്നാം ദിവസമാണ് ഈശോ അവിടെ എത്തുന്നത്. അപ്പോൾ ഈ നാലും മൂന്നും ഏഴ്, ഇങ്ങനെയാണ് ഏഴാമത്തെ ദിവസമാണ് ഇവിടെ യേശു എത്തിയത് എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ യോഹന്നാൻ നമ്പറുകളുടെ അടിസ്ഥാനത്തിൽ യേശുവിന്റെ യാത്രയെ ഇവിടെ വിവരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങളുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം നിങ്ങളൊന്ന് നന്നായിട്ട് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അവിടെ ഏഴ് പ്രാവശ്യം കർത്താവ് സൃഷ്ടിച്ചു എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആറ് ദിവസം ദൈവം സൃഷ്ടികർമ്മം നടത്തുവാനായിട്ട് ഉപയോഗിച്ചു. ഏഴാം ദിവസം ദൈവം പരിശുദ്ധമാക്കി, അതാണ് സാബത്ത് എന്ന് പറയുന്നത്. ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു. ഇനി ബൈബിൾ മുഴുവൻ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കാര്യം കാണുവാനായിട്ട് സാധിക്കും. ഈ ബൈബിളിനെ ഏഴ് ഭാഗങ്ങളായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ഒന്ന്, നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ബൈബിളിനെ വേർതിരിച്ചിരിക്കുന്നു. രണ്ട്, പ്രവാചകന്മാർക്കായിട്ട് ഒരു സെക്ഷൻ മാറ്റിവെച്ചിരിക്കുന്നു. മൂന്ന്, സങ്കീർത്തനങ്ങളുടെ ഒരു സെക്ഷൻ നമുക്ക് ബൈബിളിൽ മാറ്റിവെച്ചിരിക്കുന്നു. നാല്, സുവിശേഷങ്ങളും അപ്പസ്തോല പ്രവർത്തനങ്ങളും. അഞ്ച്, പൊതുവായിട്ടുള്ള ലേഖനങ്ങൾ. ആറ്, പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ. ഏഴ്, വെളിപാടിന്റെ പുസ്തകം. അങ്ങനെ ബൈബിളിനെ ഏഴായിട്ട് തിരിച്ചിരിക്കുന്നു. ഏഴിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒത്തിരി അത്ഭുതങ്ങളുണ്ട്. പ്രധാനമായിട്ട് ഏഴ് അത്ഭുതങ്ങൾ, അത് നിങ്ങൾക്കറിയാം. അതായത് കാനായിലെ വിവാഹ വിരുന്നിൽ ആദ്യം തുടങ്ങുന്നു. അതിനുശേഷം നാം കാണുന്നുണ്ട് പിന്നെ യേശു അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ബെത്സയിദ കുളക്കരയിൽ യേശു അത്ഭുതം പ്രവർത്തിക്കുന്നു, ലാസറിനെ ഉയർപ്പിക്കുന്നു. അങ്ങനെ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഏഴ് അത്ഭുതങ്ങൾ ഈശോ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഏഴ് അത്ഭുതങ്ങളെ യോഹന്നാൻ അടയാളങ്ങളായിട്ടാണ് കാണുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടയാളം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം യേശു ദൈവപുത്രനാണ്, ദൈവമാണ് എന്ന് കാണിക്കുന്ന അടയാളമാണ്. അതുകൊണ്ട് തന്നെ യോഹന്നാന്റെ സുവിശേഷം രണ്ടിന്റെ പതിനൊന്ന് യേശു അത്ഭുതം പ്രവർത്തിച്ച ശേഷം യോഹന്നാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അടയാളത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാനായിലെ വിവാഹ വിരുന്നിൽ യേശു വെള്ളം വീഞ്ഞാക്കിയതെന്ന് പറയുന്നത് യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാതലായിട്ടുള്ള വ്യാഖ്യാനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ യോഹന്നാൻ ഇതുപോലെയൊക്കെയാണ് യോഹന്നാൻ നമുക്ക് വ്യാഖ്യാനിച്ച് തരുന്നത്. അത് കാരണം ഇത് നമ്മൾ ഇരുന്ന് മനസ്സിലാക്കിയെടുക്കണം. ഇതിനെ പെട്ടെന്നൊരു വായന കണ്ടിട്ട് അതിനെ മനസ്സിലാക്കി പെട്ടെന്നൊന്ന് വായിച്ച് അതിനെ ഇങ്ങനെ നമ്മൾ ചിത്രീകരിക്കുകയോ ഇങ്ങനെ വിചിന്തനം ചെയ്യുകയോ ന്യായീകരിക്കുകയോ ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഞാൻ ഒരു ഉദാഹരണമായിട്ട് നിങ്ങളോട് പറഞ്ഞാണ് കേട്ടോ. അതായത് മൂന്നാം ദിവസം അതിൻ്റെ വ്യാഖ്യാനം, അതിൻ്റെ ചുറ്റുപാടുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ വ്യാഖ്യാനിക്കാം എന്ന് നിങ്ങളോട് പറഞ്ഞു തന്ന ഒരു കാര്യമാണത്. ഇനി നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു വചനഭാഗത്തിലേക്ക് വരികയാണ്. ഈശോ വെള്ളം വീഞ്ഞാക്കി.
നമ്മുടെ ഭാഷയിൽ നമുക്ക് പറയാൻ സന്തോഷമുള്ളത് ഇങ്ങനെയായിരിക്കാം. അതായത് ഈശോ വെള്ളം മദ്യമാക്കി മാറ്റി, അല്ലെങ്കിൽ വെള്ളം ലഹരിയാക്കി ഈശോ മാറ്റി. പ്രിയപ്പെട്ടവരെ, ഇവിടെ വീഞ്ഞ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലഹരി എന്ന വാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്, വീഞ്ഞ് എന്ന വാക്കാണ്. നമുക്കറിയാം, ഇത് വിവർത്തനം ചെയ്തിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് ഈ ബൈബിൾ വിവർത്തനം ചെയ്തിരിക്കുന്നത്. അപ്പൊ ചില കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം ആഴമായിട്ടുള്ളൊരു പഠനം, ആ ഭാഷയുമായിട്ട് ബന്ധപ്പെടുത്തി ആഴമായിട്ടൊന്ന് പഠനം ഒരുപക്ഷെ നടത്തേണ്ട ആവശ്യകതയുണ്ട്. ഇവിടെ വീഞ്ഞെന്ന വാക്കിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം ഓയിനോസ് എന്നുള്ള വാക്കാണ്. ഓയിനോസ് എന്ന് പറയുന്ന വാക്ക് ഇങ്ങനെ ഞാൻ പരിശോധിച്ച് നോക്കിയപ്പോൾ കണ്ട ഒരു കാര്യമാണ് ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള മുന്തിരിയിൽ നിന്ന് രൂപപ്പെടുത്തിയെടുത്ത ഒരു പ്രത്യേക തരം ജ്യൂസാണ് ഈ വീഞ്ഞായിട്ട് അവര് കണ്ടിരുന്നത്. അതൊരു പക്ഷേ ചിലപ്പോൾ അതിന് പുളിപ്പുണ്ടാകാം കുറച്ച്, അല്ലെങ്കിൽ ചിലപ്പം പുളിപ്പില്ലാതിരിക്കാം. ഇതതിനെ ലിറ്ററലായിട്ട് വ്യാഖ്യാനിക്കുമ്പോൾ അതിനെങ്ങനെയാ പറയാനായിട്ട് സാധിക്കുള്ളൂ. വീഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദ പാരമ്പര്യത്തിൽ അത് സന്തോഷത്തിന്റെ അടയാളമായിരുന്നു, സമൃദ്ധിയുടെ അടയാളമായിരുന്നു. ഇവിടെ ഉദാഹരണമായിട്ട് പഴയ നിയമത്തിൽ നമുക്ക് എടുക്കുവാനായിട്ട് സാധിക്കും. ന്യായാധിപന്മാരുടെ പുസ്തകം ഒമ്പതാം അധ്യായം പതിമൂന്നാം തിരുവചനം. അവിടെ പറയുന്നത് ദേവന്മാരെയും മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്ന വീഞ്ഞ്. അത് ലഹരിയെക്കുറിച്ചല്ല. വീഞ്ഞിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സന്തോഷമാണ്. സന്തോഷത്തിന്റെ പ്രതീകമാണ് വീഞ്ഞെന്ന് പറയുന്നത്. സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ഒരു പ്രതീകമായിട്ടാണ് യോഹന്നാൻ ഇവിടെ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ആ വീട്ടിൽ അന്നുണ്ടായിരിക്കേണ്ടത് ആനന്ദമാണ്, സമാധാനമാണ്, സന്തോഷമാണ്. ഇന്നത്തെ സമൂഹത്തിലേക്ക് എടുത്തു നോക്കുമ്പോൾ ഈ വീഞ്ഞിനെ മദ്യവൽക്കരിക്കുന്ന ആൾക്കാർ മദ്യം കുടിച്ച് മത്ത് പിടിച്ച് വന്നു കഴിയുമ്പോൾ വഴക്കായി, പ്രശ്നങ്ങളായി, പ്രതിസന്ധികളായി, രോഗമായി, പീഡയായി, അങ്ങനെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് ഇന്ന്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇവിടെ വീഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിൾ നമുക്ക് നൽകുന്ന ഒരു അർത്ഥം എന്ന് പറയുന്നത് അത് സമൃദ്ധിയുടെ ആകാം, അതുപോലെ തന്നെ സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, the symbol of Joy എന്നാണ് പറയുന്നത്. സിമ്പിൾ ഓഫ് ജോയ്, ആനന്ദത്തിന്റെ, സന്തോഷത്തിന്റെ ഒരു പ്രതീകമാണത്. ഇത് കേട്ട് കഴിയുമ്പോൾ ഇതിന്റെ താഴത്തെ ഭാഗം വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒരുപക്ഷെ നമ്മുടെയൊക്കെ മനസ്സിൽ തറച്ചു കയറുന്ന ഒരു കാര്യമാണ്. ഇതിനെയും നമ്മൾ എടുത്ത് പൊക്കി പിടിച്ച് നടക്കാറുണ്ട്. അതും ഒന്ന് വായിച്ച് കേൾക്കാം നമുക്ക് എങ്ങനെയാണെന്ന്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം തിരുവചനം. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിഞ്ഞു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചല്ലോ എന്നാണ് പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, ഒരർത്ഥം കൂടെ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഏഴ് എന്ന് പറയുന്ന ആ നമ്പറിന് ഈ സുവിശേഷത്തിൽ വലിയൊരു പ്രാധാന്യമുണ്ട്. യഹൂദർക്ക് ശുദ്ധീകരണ കർമ്മം നടത്തുവാൻ വേണ്ടി ആറ് കൽഭരണികൾ അവിടെ വെച്ചിരുന്നു. അന്നത്തെ കാലത്ത് ഇപ്രകാരമാണ് അത് ചെയ്തിരുന്നത്. അതായത് വിവാഹം നടക്കുന്ന വീട്ടിലെ ആ പൂമുഖവാതിലിൻ്റെ അവിടെ ആറ് കൽഭരണികൾ അവിടെ വെക്കുമായിരുന്നു. വിവാഹത്തിന് വരുന്ന ആൾക്കാർ ഈ വെള്ളം എടുത്ത് തൻ്റെ കൈകൾ കഴുകി ശുദ്ധീകരിച്ച് ശുദ്ധീകരണ കർമ്മം നടത്തിയ ശേഷമാണ് അവര് വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരുന്നത്. ശുദ്ധീകരണ കർമ്മം നടക്കുന്നത് ഇപ്രകാരമാണ്. അതായത് വെള്ളം എടുത്ത് കോരി ഒഴിക്കണം, മുക്കിക്കഴുകുകയല്ല ചെയ്യുന്നത്, കോരി ഒഴിക്കണം. മൂവിങ് വാട്ടർ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് അവർക്ക്. മൂവിങ് വാട്ടർ എന്ന് പറഞ്ഞാൽ ലിവിങ് വാട്ടർ, ജീവനുള്ള ജീവസ്രോതസ്സാണ്. അപ്പൊ അതൊക്കെ അവർക്ക് വലിയ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഈ വെള്ളം എടുത്ത് ഒഴിച്ച് കൈകൾ കഴുകി ശുദ്ധീകരിച്ച ശേഷം ഒരുവൻ വിവാഹ വീട്ടിലേക്ക് കയറിപ്പോന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ ചിന്തിച്ചത്, ഇനി ഉള്ളിലോട്ട് കയറുന്നതിനൂടെ ഒരു അശുദ്ധിയും വരത്തില്ല, ഒരു തിന്മയും വരത്തില്ല, ഒന്നും വരത്തില്ല, സമാധാനക്കേടൊന്നും ഉണ്ടാകുകയില്ല. അവരുടെ ആചാരം അങ്ങനെയായിരുന്നു. ഇവിടെ ഞാൻ പറഞ്ഞു ആറ് കൽഭരണികൾ എന്ന് പറഞ്ഞു. ആറ് കൽഭരണി. ഏഴെന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, പറഞ്ഞായിരിക്കാം ആദ്യം തന്നെ, പൂർണ്ണതയുടെ നമ്പറാണ്, അപൂർണതയുടെ അല്ല, പൂർണ്ണതയുടെ. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോഴും അതും പൂർണ്ണതയുടെയാണ്, അപൂർണതയുടെ അല്ല. അപ്പോൾ ഇവിടെ ആറ് കൽഭരണികൾ എന്നാണ് ഇവിടെ പറയുന്നത്. ആറ് എന്ന് പറയുന്നത് യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം അപൂർണതയുടെ നമ്പറാണ്. എന്നാൽ നല്ല വീഞ്ഞ് നീ നിങ്ങ ഇതുവരെയും സൂക്ഷിച്ചു വെച്ചല്ലോ. നല്ല വീഞ്ഞാകുന്ന യേശു, വീഞ്ഞെന്ന് പറയുന്ന സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ അടയാളമാണ്. യേശുവാകുന്ന വീഞ്ഞ് ആ ഭവനത്തിലേക്ക് കയറി വന്നപ്പോൾ അവർക്ക് ആ ആനന്ദത്തിന്റെ ആ സന്തോഷത്തിന്റെ ഒരു ലഹരി അവർക്ക് അവിടെ ലഭിക്കുകയാണ്. അതാണ് ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പസ്തോല പ്രവർത്തനത്തിൽ രണ്ടാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ ഒരു കാര്യം ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് സംസാരിക്കാൻ പറ്റുന്നതാണ്. അവിടെ അവരെല്ലാവരും പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു നിന്നപ്പോൾ എതിരെ ഇതിനെ വിമർശിച്ചുകൊണ്ടിരുന്ന ചില ആൾക്കാർ പറഞ്ഞു, ഇവരെല്ലാം പുതുവീഞ്ഞ് കുടിച്ച് മദ്യപിച്ച് നിൽക്കുന്നത് പോലെയാണ്, അല്ലാതെ ഇതിനകത്ത് വേറെ ദൈവികമായിട്ടുള്ള ഇടപെടലൊന്നുമല്ല എന്ന് പറഞ്ഞ് അവർ പുച്ഛിച്ചു. സത്യത്തിൽ അവർ നിന്ന നിപ്പ് ഒരു വീഞ്ഞ് കുടിച്ചതുപോലെയാണ്, ഒരു ലഹരി പിടിച്ചതുപോലെയാണ് അവരവിടെ നിന്നത്. ഇവിടെ പ്രതീകാത്മകമായിട്ട് അവർക്ക് ചിന്തിച്ചെടുക്കുവാനായിട്ട് ഒരു പക്ഷേ സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ പരിശുദ്ധാത്മാവിന്റെ ആനന്ദവും പരിശുദ്ധാത്മാവിന്റെ സന്തോഷവും, ചുരുക്കി പറഞ്ഞ പരിശുദ്ധാത്മാവിന് അങ്ങ് നിറഞ്ഞു നിന്നപ്പോൾ അവരിലേക്ക് വലിയൊരു ആനന്ദം, പരിശുദ്ധാത്മാവിന്റെ ലഹരി അവരിലേക്ക് അങ്ങോട്ട് കടന്നു വന്നു. അങ്ങനെ ആ ഒറ്റ നിപ്പ് അവിടെ നിന്ന് കഴിഞ്ഞപ്പോ മറ്റുള്ളവർ അവരെ പുച്ഛിച്ചു, അവരെ കളിയാക്കി. എന്നിട്ട് പറഞ്ഞു, മദ്യപിച്ച് അല്ലെങ്കിൽ വീഞ്ഞു കുടിച്ച് നിൽക്കുന്നത് പോലെയാണ് വരുന്നത്. പുതിയ വീഞ്ഞ്, പുതു വീഞ്ഞ്. ഇവിടെ അതാണ്, നല്ല തരം വീഞ്ഞ് മാറ്റിവെച്ചു, പുതിയ വീഞ്ഞ് കൊടുത്തു. യേശുവാകുന്ന ആ വീഞ്ഞ് അവരുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് സമാധാനവും സന്തോഷവും ഉണ്ടായി.
സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പൂർണ്ണതയിലേക്ക് എത്തേണ്ട അവര് അന്നേ ദിവസം ഏതോ ഒരു അപൂർണതയിലൂടെ അവർ കടന്നുപോയി, ഏതോ ഒരു കുറവിലൂടെ അന്ന് കടന്നുപോയി. അന്നേ ദിവസം യേശു കടന്നു വന്നപ്പോൾ അവർക്ക് പൂർണ്ണത അനുഭവിക്കാനായിട്ട് സാധിച്ചു, ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിച്ചു. കാരണം എല്ലാവരാലും അറിയപ്പെടുന്ന, എല്ലാവരും ബഹുമാനിച്ചിരുന്ന വലിയൊരു റബ്ബിയായിരുന്നു, ഒരു നല്ലൊരു ഗുരുവായിരുന്നു അവൻ, എല്ലാവരും ബഹുമാനിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഒരു വ്യക്തി അവരുടെ ഭവനത്തിലേക്ക് കയറി വന്നപ്പോൾ അവരുടെ കുടുംബത്തിൽ വലിയ ആനന്ദമുണ്ടായി, സന്തോഷമുണ്ടായി, സമാധാനമുണ്ടായി. ഇതാണ്. അപ്പോൾ ഇതിന്റെ എല്ലാ തലങ്ങളും നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ലഹരി എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആനന്ദത്തിന്റെ അടയാളമാണ്, പരിശുദ്ധാത്മാവ് നിറഞ്ഞു എന്ന ഒരു അടയാളമാണ്. വീഞ്ഞെന്ന് പറയുന്നത് സത്യമായിട്ടും ഒരുപക്ഷെ അവിടെ ഒരു പാനീയം ഉണ്ടായിരുന്നു, അവരുടെ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ലഹരി പിടിപ്പിക്കുന്ന ഒരു പാനീയമായിരുന്നില്ല അത്. അത് വെറും മുന്തിരിയുടെ ഫലങ്ങളിൽ നിന്ന് രൂപപ്പെടുത്തിയെടുത്ത സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഒരു ജ്യൂസാണ് അവർക്കെല്ലാവർക്കും അന്ന് പാനീയമായിട്ട് അവർക്ക് കൊടുത്തത്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തില് വളരെ വ്യക്തമായിട്ട് നമ്മൾ കണ്ടു. അതായത് കാനായിലെ വിവാഹ വിരുന്ന് എന്താണ്, അത് മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ എന്താണ്, യേശുവിന്റെ സാന്നിധ്യം എന്തായിരുന്നു, അതൊക്കെ നമുക്ക് മനസ്സിലായി.